ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും കോട്ടപ്പടി എസ് എൽ മീഡിയയിൽ നിന്നും ആശംസകൾ. നോയമ്പുകാലം ആദ്യ പാതി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം പാതി നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഉള്ള കത്തോലിക്കരുടെ ആചാരമനുസരിച്ച് പാതി നോയമ്പിന് ഇണ്ടറിയപ്പം ഉണ്ടാക്കുന്ന പതിവുണ്ട്. പാതി നോയമ്പ് തീരുന്ന ആ ദിവസത്തിൽ പതിവുള്ള ഇണ്ടറിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ച് രണ്ടാം പാതി തീക്ഷ്ണതയോടെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ ഈ നോയമ്പുകാലം അൻപത് ദിവസം കർത്താവിൻ്റെ പെസഹാരഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനാത്മകമായ പ്രാർത്ഥനാപൂർവകമായ കണ്ടെത്തുന്ന വലിയ സത്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് നശ്വരമായ നമ്മുടെ ഈ ലോക ജീവിതത്തെക്കുറിച്ചുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിൻ്റെ കെട്ടുപാടുകൾക്കിടയിൽ, ബലഹീനതകൾക്കിടയിൽ, പ്രലോഭനങ്ങളിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെയോർത്ത് അനുതപിക്കാനും മിശിഹായിൽ ഒരു പുതിയ സൃഷ്ടിയാകുവാൻ നമുക്ക് സാധിക്കും എന്ന തിരിച്ചറിവോടുകൂടിയുള്ള പശ്ചാത്താപത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ, പരിഹാരത്തിൻ്റെ ഒരു ജീവിതയാത്രയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുന്നത്. നോയമ്പ് കാലത്തിൽ നാലാമത്തെ ആഴ്ച വ്യാഴാഴ്ച സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിലുള്ള വായനയിൽ ഉള്ള സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ്. യഹൂദരുടെ പ്രധാനപ്പെട്ട തിരുനാളുകളിൽ ഒന്നായിരുന്നു കൂടാരത്തിരുന്നാൾ. ഈ കൂടാരത്തിരുന്നാൾ എപ്രകാരം ആചരിച്ചിരുന്നു എന്നുള്ളത് ലേവായരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിളവെടുപ്പ് ഉത്സവമായിട്ട് കൂടിയാണ് ഇതിനെ അവർ അനുസ്മരിച്ചിരുന്നത്. വിളവെടുപ്പിൻ്റെ സമയത്ത് തങ്ങളുടെ കൃഷിഭൂമികളിൽ കൂടാരമടിച്ച് താമസിച്ചുകൊണ്ട് ആ വിളവെടുപ്പ് വലിയൊരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് അതിന് കാരണഭൂതനായ ദൈവത്തിന്, അത്യുന്നത ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ആ ഒരു വർഷം മുഴുവൻ ഫലഭൂയിഷ്ഠമായ ഒരു വത്സരമാക്കി തീർക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടും കൃതജ്ഞതയോടും കൂടിയാണ് ഈ കൂടാരത്തിരുന്നാൾ ആദ്യകാലങ്ങളിൽ അനുസ്മരിച്ചിരുന്നത്. പിന്നീട് വയൽ പ്രദേശത്തു നിന്നും മാറി ദേവാലയത്തിലേക്ക് ഈ കൂടാരത്തിരുന്നാൾ മാറ്റപ്പെട്ടു. ദേവാലയത്തിൽ വെച്ച് ഈ കൂടാരത്തിരുന്നാൾ അനുസ്മരിക്കുമ്പോൾ അത് വിളവെടുപ്പിൻ്റെ മാത്രമല്ല, മറിച്ച് അടിമത്തത്തിന് നാട്ടിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ മരുഭൂമിയിൽ തങ്ങളുടെ പൂർവികർ കൂടാരമടിച്ച് താമസിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ടുകൂടിയാണ് പിന്നീട് ഈ കൂടാരത്തിരുന്നാൾ ദേവാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആചരിക്കുമ്പോൾ അനുസ്മരിച്ചിരുന്നത്. ഈ കൂടാരത്തിരുന്നാളുമായി ബന്ധപ്പെട്ട് യേശുവിന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ നിന്നുമുണ്ടായ ഒരു പ്രലോഭനത്തെയാണ് നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നത്. കൂടാരത്തിരുന്നാളിൻ്റെ ആ ദിവസങ്ങളിൽ പ്രായപൂർത്തിയായ എല്ലാ യഹൂദരും കൂടാരത്തിരുന്നാളിൽ പങ്കെടുക്കുവാൻ ജെറുസലേം ദേവാലയത്തിലേക്ക് പോവുക പതിവായിരുന്നു. അതിന് ചുവട് പിടിച്ച് ഈശോയുടെ ശിഷ്യന്മാർ ഈശോയുടെ സഹോദരന്മാരും ഈശോയോട് ചോദിക്കുകയാണ്, ഗലീലിയിൽ തൻ്റെ യാത്രയും പ്രവർത്തനങ്ങളുമായി ഒതുങ്ങിക്കൂടി നിൽക്കുന്ന യേശുവിനെ അവർ പ്രലോഭിപ്പിക്കുകയാണ്, നീ കൂടാരത്തിരുന്നാളിന് പോകുന്നില്ലേ? നീ ആ കൂടാരത്തിരുന്നാളിൽ പോയി പങ്കെടുത്തുകൊണ്ട് അവിടെ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഈ ജനങ്ങളൊക്കെ കൂടുന്ന ഈ അവസരത്തിൽ നീ നിന്റെ ദൈവത്വം പ്രകടിപ്പിക്കുന്നില്ല, പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു ചലഞ്ച്, ഒരു പ്രലോഭനം ഈ സഹോദരന്മാരും ശിഷ്യന്മാരും യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിനേശു നൽകുന്ന മറുപടി, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ്. പിതാവ് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് മാത്രം, അതിനോട് മാത്രം ആത്മാർത്ഥതയും അതിനോട് മാത്രം തുറവയും അതിനോട് മാത്രം സത്യമായും പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന മിശിഹായെ വെല്ലുവിളിക്കുകയാണ്, അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുകയാണ് ഈ വാക്കുകളിലൂടെ. നീ ഇപ്പോൾ തന്നെ കൂടാരത്തിരുന്നാളിന് പോകണം, നീ അവിടെ നിന്റെ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കണം, നിന്റെ ദൈവത്വം നീ പ്രകടമാക്കണം എന്നതിലൂടെ. പ്രിയപ്പെട്ടവരെ, സമാന്തര സുവിശേഷങ്ങളിൽ ഈശോയുടെ പ്രലോഭനങ്ങൾ വിവരിക്കുന്നുണ്ട്. ആ പ്രലോഭനങ്ങളിൽ പ്രലോഭകൻ ഈശോയെ ഈശോയെ പ്രലോഭിപ്പിക്കുമ്പോൾ ചോദിക്കുന്ന ഒന്ന്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക എന്നുള്ളതാണ്.
ഇതിന് സമാനമായിട്ടുള്ള ഒരു ജീവിത യാഥാർത്ഥ്യമായ ഒരു അനുഭവമാണ് യോഹന്നാൻ സുവിശേഷകൻ ഈ പ്രലോഭനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. നീ ദൈവപുത്രനാണെങ്കിൽ ഈ ദേവാലയത്തിന് മുകളിൽ നിന്നും ചാടുക. നീ ദൈവപുത്രനാണെങ്കിൽ ജെറുസലേം ദേവാലയത്തിൽ പോയി കൂടാരത്തിരുന്നാളിൽ പങ്കെടുത്ത് നിന്റെ ദൈവത്തെ നീ അവിടെ പ്രകടിപ്പിക്കുക. സമാനമായ രീതിയിലുള്ള ഒരു പ്രലോഭനം. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ നിന്നുകൂടി പോലും നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേ സത്യം തന്നെയാണ് യോഹന്നാൻ സുവിശേഷകൻ യേശുവിനുണ്ടായ ഈ പ്രലോഭനത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നോയമ്പുകാലം പാതി പിന്നിടുമ്പോൾ നമുക്കുമറിയാം, പലയിടത്തും നമ്മൾക്ക് കാലിടറിയിട്ടുണ്ട്. പലയിടത്തും നമ്മുടെ ഈഗോ നമ്മൾ താഴ്ത്തിവെക്കാൻ, ഞാനെന്ന ഭാവം ഞാൻ വെടിയാൻ തയ്യാറാകാതെ മറ്റുള്ളവരെ വെല്ലുവിളിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ അനിഷേധ്യമായ ആ കഴിവും സാമർഥ്യവും അറിവും ശക്തിയും ഒക്കെ പ്രകടിപ്പിക്കാൻ നമ്മളിലെ പച്ചയായ മനുഷ്യൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വിസ്മരിച്ചുകൂടാ. നമ്മുടെ പ്രിയപ്പെട്ടവർ പോലും ഒരുപക്ഷെ നമുക്ക് പ്രചോദനവും ധൈര്യവും നൽകിക്കൊണ്ട് നമ്മുടെ തന്നെ ശേഷിയും നമ്മുടെ തന്നെ ആ ഞാനെന്ന ഭാവവും പ്രകടിപ്പിക്കാൻ നമ്മളെ ഒരുപക്ഷെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടാകാം, അതിനിയുമുണ്ടാകാം. പക്ഷേ ഈശോയുടെ മനോഭാവം നമുക്കും ഉണ്ടാകണം. ദൈവഹിതത്തിന് പൂർണ്ണമായും സമർപ്പിച്ച് ദൈവേഷ്ടത്തിന് പൂർണ്ണമായും തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് തനിക്കെന്തൊക്കെ സിദ്ധികളും കഴിവുകളും ഉണ്ടെങ്കിലും അതൊന്നും മനുഷ്യബുദ്ധിയ തൻ്റെ തന്നെ ഇഷ്ടത്തിനോ തൻ്റെ തന്നെ സമയത്തിനോ അനുസരിച്ചല്ല. അവിടെ താൻ താൻ സ്വയം നിശബ്ദനും ചെറുതാകേണ്ടവനും ആ ഉള്ളവനാണ് എന്നത് ഈശോ നമുക്കിവിടെ കാണിച്ചു തരുന്നു. ആകയാൽ ഈശോയുടെ മനോഭാവം നമുക്കും ഈ നോയമ്പ് കാലത്തിൻ്റെ അവശേഷിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ പ്രവൃത്തിപഥത്തിലാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ലോകത്തിൽ വിജയിക്കാൻ, നമുക്കെതിരായിട്ടുള്ളവർക്ക് മുമ്പിൽ വിജയിയാകാൻ, ആളാകാൻ, സാമർഥ്യം കാണിക്കാൻ ഒക്കെയുള്ള പ്രലോഭനങ്ങൾ ഇനിയും നമ്മുടെ മുമ്പിൽ വന്നു ചേരും. അവിടെയൊക്കെ നിശബ്ദമായി പിൻവാങ്ങാൻ, നിശബ്ദനായിരിക്കാൻ, പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ, ചെറുതാകാൻ, സാമർഥ്യം കാണിക്കാതിരിക്കാൻ ഒക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. നന്മ നിറഞ്ഞ, അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.